ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. നോമ്പിൻ്റെ ഫസ്റ്റിലത്തെ ദിവസം വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യാട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, രാവിലെ നാലര മണിക്ക് എണീറ്റു. ചോറുണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി ഞാൻ ചിക്കൻ ഫ്രൈ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിനി. ചിക്കൻ ഫ്രൈ ഒക്കെ ഞാൻ ചൂടാക്കിയെടുത്തു. അതിനുശേഷം ഇതാ ഭക്ഷണം ടേബിൾ മേൽ വെക്കാൻ വേണ്ടി പോകുന്നു. മോനെ കാണാണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. വീഡിയോയിൽ നിൽക്കാൻ നല്ല മടിയുള്ള ആളാണ്. കുട്ടികൾ കളിയാക്കും, അല്ലെ അവർ കളിയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും അവനെ. ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തു, മക്കളാരും വീഡിയോ ഒന്നും ഇടാറില്ല യൂട്യൂബിൽ, ഓരോരാൾ ഇഷ്ടങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അതിന് എന്നിട്ടും ഇത്രയും പറഞ്ഞിട്ടും എനിക്ക് മടിയാണ് യൂട്യൂബിൽ വീഡിയോയിൽ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കുന്നിടയിൽ നമ്മൾ പൂച്ചയും വന്നിട്ടുണ്ട് കേട്ടോ. എണീറ്റോ നോക്കിയിട്ട് അവൻ പാഞ്ഞും വരും എവിടെ നിന്നായാലും. എന്നിട്ട് അവനും ഭക്ഷണം കൊടുത്തു, നമ്മളും കഴിച്ചു. പിന്നെ ഞാൻ കിടന്നിട്ടില്ല. ഭർത്താവ് പിന്നെ ഓഫീസിൽ പോകണം. അപ്പോൾ പോകുന്നതിനിടയിൽ എന്തെങ്കിലും എടുക്കാനോ പിടിക്കാനോ ഒക്കെ ഒരാൾ അടുത്ത് തന്നെ വേണം. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഓറ് പോയതിന് ശേഷം പിന്നെ അടുക്കളയിൽ കയറി ഓരോ പണീൻ്റെ മുകളിൽ നേരത്തെ കഴിഞ്ഞാൽ നേരത്തെ ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണപ്പത്തിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉണ്ടപ്പിട്ട് പിന്നെ സാൻഡ്വിച്ച് ഇതിൻ്റെ ഒക്കെ മസാല എല്ലാം റെഡിയാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ വൈകുന്നേരം ഞാൻ ആണപ്പത്തിൽ പിന്നെ കറിയൊക്കെ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ പിന്നെ വൈകിട്ടായപ്പോൾ ഒരു നാലര മണി ആയപ്പോൾ പണികളെല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. സാൻഡ്വിച്ച് ഉണ്ടാക്കാം, ഒരു ബാങ്ക് കൊടുക്കാൻ സമയത്ത് ഉണ്ടാക്കിയാൽ മതി, ചൂടോടെ കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ നടക്കാൻ പോയി. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അവിടെ നടക്കാൻ വേണ്ടി പോയി. കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കാണാം, അപ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ പോയിട്ട് ഇരിക്കുക ഇന്ന് കുറച്ച് സമയം. കുറച്ച് ആൾക്കാരെല്ലാം വരും അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. നല്ല കാറ്റ് കിട്ടും. ഫുള്ള് നല്ല നല്ല വ്യൂ ആണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം ഞാനും എൻ്റെ മോളും അവിടെ പോയിട്ട് ഇരുന്നു. പക്ഷെ എന്നിട്ട് വെയിൽ പോയിട്ടില്ല, നല്ലൊരു വെയിലുണ്ട് അവിടെ നാലര മണിയായിട്ടും. അപ്പോൾ ഒരു ഒരു മണിക്കൂർ അവിടെ തന്നെ ഇരുന്നു. അതിനുശേഷം പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു. ഒരു അഞ്ചര മുക്കാലായി, അഞ്ചര അഞ്ചേ മുക്കാലായ സമയത്ത് ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് കൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഇതിൽ തന്നെ നമുക്ക് തക്കാളി അതുപോലെ ക്യാരറ്റ് കക്കിരിയൊക്കെ വെച്ച് കൊടുക്കാം. പക്ഷേ ഞാൻ മുറിക്കേണ്ട മടി കൊണ്ട് അതൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, മസാല മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. പിന്നെ അതിനിടയിൽ എൻ്റെ മോള് കർമൂസ മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കർമൂസ. ഡെയിലി ഭർത്താവ് കൊണ്ടുപോയി കൊടുക്കും, നല്ല ഇഷ്ടമാണ് നോക്ക്. അതുണ്ടെങ്കിൽ തന്നെ പിന്നെ അവൾ ചോറ് നാസ്ത അങ്ങനെയൊന്നും കഴിക്കുകയേ ചെയ്യില്ല. ഈ കർമൂസ തന്നെ ഫുൾ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഓൾ തൊലിയെല്ലാം പൊക്കിയിട്ട് മുറിച്ചിട്ട് വെക്കുന്നുണ്ട്. സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡിൽ മയോണീസൊക്കെ പുരട്ടിയെടുത്തിട്ട് മസാല ഞാൻ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അത് കവർ ചെയ്ത് കൊടുക്കണം ഫുള്ളായിട്ട്. നല്ല മസാല നിറച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നല്ല രസമുണ്ടാവും. എന്നിട്ട് വേറൊരു പിന്നെ ബ്രെഡിൻ്റെ പിന്നെ പീസ് എടുത്തിട്ട് അതിൽ ഞാൻ മയോണീസ് ഇതേപോലെ പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കവർ ചെയ്തെടുക്കേണ്ടത് കേട്ടോ.
ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. അഞ്ച് മിനിറ്റൊന്നും വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് സാൻഡ്വിച്ച് റെഡിയാക്കി എടുക്കാം. സ്വിച്ച് ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൽ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഒരു പച്ച ലൈറ്റ് കത്തും കേട്ടോ. ആ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ നല്ലോണം ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മളിപ്പോൾ ചൂടുള്ള സാധനമെല്ലാം പിടിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോൾ അതിൽ ശീലമായിപ്പോയി. നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ഓരോന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നോമ്പുറക്കേണ്ട സമയമായി, ആറ് മുപ്പത്തഞ്ച് കഴിഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ അതെല്ലാം ഞാൻ ടേബിൾ മേലെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നാരങ്ങയും മുന്തിരിയും അങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, എല്ലാം കഴുകിയിട്ട് വെക്കണ്ടേ എന്ന് വെച്ചിട്ട് ഇതന്നെ നമുക്ക് കഴിക്കണം കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മൾ നോമ്പുറന്ന ഉടനെ നമ്മളിങ്ങനെ ആകെ രണ്ട് മൂന്ന് കഷ്ണം എടുക്കുകയേ ചെയ്യുള്ളൂ, ബാക്കിയെല്ലാം വേസ്റ്റാവും. ഒന്നും കഴിക്കില്ല കുട്ടികളൊന്നും. എൻ്റെ മോനായാലും പ്രത്യേകിച്ച് അവന് വെള്ളവും ജ്യൂസും മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ നോമ്പുറക്കുന്ന സമയമായി, ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തതിന് ശേഷം ഞാനിങ്ങനെ ഈത്തപ്പഴം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മോനെ വീഡിയോ എടുക്കുന്നതിനിടയിൽ ഓൻ മാറിക്കളഞ്ഞു. എനിക്ക് ഭയങ്കര മടിയാന്നല്ലോ, അപ്പോൾ കണ്ടിട്ട് എടുക്കാൻ സമ്മതിക്കില്ല. നോമ്പുറക്കുന്നേരം ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം തന്നെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് കുട്ടിയൊക്കെ വിശന്നെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആ സമയത്ത് കഴിക്കുന്നല്ലാണ്ട് പിന്നെ കഴിക്കില്ല കേട്ടോ. കുറേ കടികൾ വേസ്റ്റായി. അങ്ങനെ ഞാൻ അസിൻ്റെ വീട്ടിൽ കൊടുത്തേക്കാണ് ചെയ്തത്. കടികൾ കുറേ ഉണ്ട് ഉള്ളത് കൊണ്ട്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.